കോഴിക്കോട് എൻ ഐ ടി ക്യാമ്പസ് രണ്ടു ദിവസത്തേക്ക് അടച്ചിടും. വിദ്യാർത്ഥി സമരത്തിന് പിന്നാലെയാണ് നടപടി. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ ഏകാംഗ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എൻ ഐ ടി ക്യാമ്പസാണ് രണ്ടു ദിവസത്തേക്ക് അടച്ചിരുന്നത്. അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനത്തിൽ ഏകാംഗ നാടകം നടത്തിയ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തതിൽ അത് നടപടി ഉണ്ടായിരുന്നു, പിൻവലിച്ചിരുന്നു സസ്പെൻഷൻ. അതും ഈ വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, കുറച്ചു ദിവസമായി കോഴിക്കോട് എൻ ഐ ടി ക്യാമ്പസിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പോലീസ് സുരക്ഷയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമ്പസ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമെന്നോണമാണ് ഞായറാഴ്ച വരെ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ക്യാമ്പസ് അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ട് N I N I T ഡയറക്ടറുടെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. മാത്രമല്ല, അന്ന് നടക്കാനിരിക്കുന്ന പരീക്ഷകളും പ്ലേസ്മെന്റുകളും ഒക്കെ മാറ്റിവെച്ചിട്ടുണ്ട്. കോളേജിൽ ക്യാമ്പസിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ടാണ് ക്യാമ്പസ് അടച്ചിടുന്നത് എന്നതാണ് വിശദീകരണം. മാത്രമല്ല, ഇതിന്റെയൊക്കെ ഭാഗമായി ഈ ഒരു ഏകാംഗ പ്രതിഷേധം നടത്തിയ വൈശാഖ് പ്രേംകുമാർ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ ഓർഡർ പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി സസ്പെൻഷൻ ഓർഡർ പിൻവലിച്ച സ്ഥിതിക്ക് ഇന്ന് വിദ്യാർത്ഥി ക്യാമ്പസിലേക്ക് തിരിച്ചെത്തേണ്ടതാണ്. ഈ തിരിച്ചെത്തുന്ന സാഹചര്യത്തിൽ ക്യാമ്പസിൽ വീണ്ടും ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് കണക്കാക്കി കണക്കാക്കിക്കൊണ്ടായിരിക്കണം ഒരു മൂന്ന് ദിവസത്തേക്ക്, അതായത് ഈ ഒരു സാഹചര്യം തണുക്കുന്നത് വരെ ക്യാമ്പസ് അടച്ചിടുക എന്നൊരു നിലപാടിലേക്ക് ക്യാമ്പസ് അധികൃതർ മാറിയിട്ടുണ്ടാവുക. ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കമെന്ന് പറയുന്നത് അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ സംഘപരിവാർ അനുകൂലമായിട്ടുള്ള ഒരു സംഘടന ക്യാമ്പസിൽ കാവി നിറമുള്ള ഒരു ഇന്ത്യയുടെ ഭൂപടം തീർക്കുന്നു. മാത്രമല്ല, രാമരാജ്യം അല്ലെങ്കിൽ ശ്രീരാമസ്തുതിയൊക്കെ പാടിക്കൊണ്ട് വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. ഇതിനെതിരെയായിരുന്നു വൈശാഖ് പ്രേംകുമാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. ഈ വൈശാഖ് പ്രേംകുമാർ ഒരു ഒറ്റയാൾ പ്രതിഷേധം നടത്തി, അതായത് മതേതര രാജ്യമാണ് ഇന്ത്യ, രാമരാജ്യമല്ല എന്ന രീതിയിൽ ഒരു ഒറ്റയാൾ പ്രതിഷേധം നടത്തി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പ്രതിഷേധം തുടങ്ങിയ രീതിയിൽ മറ്റു വിദ്യാർത്ഥികളും, അതായത് സംഘപരിവാർ നിലപാടുകളെ എതിർക്കുന്ന മറ്റു വിദ്യാർത്ഥികളും അണിചേരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് തന്നെ ഇവിടെ പോലീസ് വിന്യാസം ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ തന്നെ മലയാളി വിദ്യാർത്ഥികളടക്കം പറഞ്ഞൊരു പരാതി എന്ന് പറയുന്നത് സംഘപരിവാർ അനുകൂല നിലപാടെടുത്ത വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാട് അധികൃതർ എടുക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭാഗമെന്നോണമാണ് ഈ വിദ്യ ദളിത് വിദ്യാർത്ഥിയായിട്ടുള്ള വൈശാഖ് പ്രേംകുമാറിനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവും വരുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് വിദ്യാർത്ഥികളും വിവിധ സംഘടനാ പ്രതിനിധികളും ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. കെ എസ് യു ഫ്രട്ടേണിറ്റി, ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അടക്കമുള്ള വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി ഇന്നലെ വരെ ക്യാമ്പസിലുണ്ടായിരുന്നു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിന്റെ നേതൃത്വത്തിൽ ഒരു വർണ്ണമല്ല വിവിധ വർണ്ണങ്ങളാണ് ഇന്ത്യ എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഭൂപടം തീർത്തുകൊണ്ടായിരുന്നു സമരം നയിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രതിഷേധങ്ങളിലൊക്കെ വലിയ പരിക്കുകളും സംഘർഷാവസ്ഥകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ ഐ ടി ഒരു ഉത്തരവ്, അതായത് സസ്പെൻഷൻ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. പിന്നീടും ഈ ഇപ്പോഴും ക്യാമ്പസിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ മൂന്ന് ദിവസത്തേക്ക് ക്യാമ്പസ് അടച്ചിടുക എന്നൊരു നിലപാടിലേക്ക് അധികൃതർ മാറിയത്. ആതിര.
ശരി മേഘ്ന, മേഘ്ന മുരളിയാണ് കോഴിക്കോട് നിന്നും വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.